എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മളിൽ പലർക്കും സ്വന്തമായിട്ട് ഒരു സെൻറ്റ് ഭൂമിയില്ലാത്തവരുണ്ട് ഒരു വീടില്ലാത്തവരുണ്ട് അള്ളാഹു നമുക്ക് ഭവനങ്ങൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്നാൽ നിങ്ങൾ ചിന്തിക്ക് എങ്ങനെയെങ്കിലും കുറച്ച് പൈസ സംഘടിപ്പിച്ച് നമ്മളിന്ന് തറകട്ടും തറയിടും അത് കഴിഞ്ഞ് പിന്നെ എങ്ങനെയെങ്കിലും കയ്യിൽ പൈസ ഉണ്ടാകുമ്പോൾ സ്വർണ്ണമെല്ലാം കൂടെ വിറ്റുപറക്കി എങ്ങനെയെങ്കിലും ആ വീട് വാർക്കുന്നത് വരെ കൊണ്ടെത്തിക്കും അത് കഴിയുമ്പോൾ പൈസയില്ല ഭാര്യ പറയും ഇക്ക പൈസയില്ലെങ്കിൽ പൈസ അല്ലെങ്കിൽ ലോൺ എടുക്കാൻ എന്നാ ചിന്തിച്ച് നോക്കൂ പഠിച്ചവനെ ഒന്നുമില്ലാത്ത എനിക്ക് അല്ലാഹു വസ്തു തന്നു ജാഗ തന്നു അതിനകത്തല്ലാഹു മഴ പെയ്യാൻ നനയാതെ കിടക്കാനുള്ളൊരു വീട് തന്നു കുറച്ച് ക്ഷമിച്ച അതിനകത്ത് കയറി താമസിക്കാനുള്ള അവസരം കൂടെ അള്ളാഹു തരുമല്ലോ നമ്മളതല്ല ആ സമയത്ത് പോയി ലോൺ ലോണെടുക്കും പലിശയ്ക്കെടുക്കും സ്വർണം കൊണ്ട് പണയം വെച്ചിട്ട് ആ പലിശയുടെ പൈസ കൊണ്ട് വീട് കെട്ടും പിങ്ങനെ പിന്നെ എങ്ങനെ ആ വീടിൻ്റെ അകത്ത് സമാധാനം കിട്ടാൻ അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരിക്കലും ഹറാമിൽ പോയി ചാടരുത് ഭാര്യ പറഞ്ഞാൽ കേൾക്കരുത് ഭാര്യ പറഞ്ഞാൽ ഇനി ഭർത്താവ് പറഞ്ഞാൽ ഭാര്യയും കേൾക്കരുത് ഹറാമുമായ ഹറാമായ പൈസ കൊണ്ടൊരു വീട് കെട്ടിയിട്ട് ആ വീടിൻ്റെ അകത്ത് കയറി നിസ്കരിച്ചാൽ ശരിയാവോ അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ നെഞ്ചത്ത് കൈവച്ചിട്ട് പറ ലോൺ ലോണെടുത്ത് വീട് വെച്ചു ലോണെടുത്ത് വീട് വെച്ചു അല്ലെങ്കിൽ പലിശക്കെടുത്ത് വീട് വെച്ചു ആ വീടിൻ്റെ അകത്ത് നിസ്കരിച്ചാൽ മനസ്സമാധാനം കിട്ടുമോ നമുക്ക് പറ സമാധാനം കിട്ടുമോ നിങ്ങൾക്ക് പറയാൻ മടിയുണ്ടോ ഈ മക്കാമിൻ്റെ മുന്നിലിരുന്ന് പറ അതിനകത്ത് കയറി രണ്ടരക്കാലത്ത് സമാധാനത്തോടെ നിസ്കരിക്കാൻ കഴിയുമോ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ പക്ഷെ എൻ്റെ പ്രിയപ്പെട്ടവരെ റബ്ബിനോട് ദ്വായ ചെയ് അള്ളാഹുവിനോട് ദ്വായ ചെയ് ഇവിടെ നിങ്ങൾ കയറി വരുമ്പോൾ ഒരു സഹോദരൻ എന്നോട് പറഞ്ഞു ഉസ്താദ് സ്വന്തമായിട്ടൊരു വീടില്ല വലിയ കടമ ഉസ്താദ് ദ്വായ ചെയ്യണം സ്വന്തമായിട്ടൊരു വീട് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹുബ ഈ സദസ്സിലിരിക്കുന്ന ആർക്കെല്ലാം സ്വന്തമായിട്ടൊരു വീടില്ലയോ റബ്ബെ എല്ലാവർക്കും അള്ളാഹുവിൻ നീ ഭവനം നൽകി അനുഗ്രഹിക്കണേ തമ്പുരാൻ ഒരു സ്വന്തമായിട്ടൊരു ഭവനം നൽകണേ നൽകണേദംപുരാനെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ വീട് ഒരു അനുഗ്രഹമാണ് വീട് പണിയുമ്പോൾ ചില കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം ഇല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല അള്ളാഹു ഈമാന്തമാറാകട്ടെ പക്ഷേ ഇന്ന് വീട് പണിയുമ്പോൾ പലരും ശ്രദ്ധിക്കാത്ത ചില കാര്യങ്ങളുണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇസ്ലാമിക നിയമം അനുസരിച്ച് വീട് പണിയുമ്പോൾ രണ്ട് കാര്യം നിർബന്ധമായിട്ടും നോക്കണം വീട് പണിയുമ്പോൾ നിർബന്ധമായിട്ടും നോക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട് അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ പറഞ്ഞുതരട്ടെ പറഞ്ഞുതരട്ടെ വേണോ വേണ്ട സ്വന്തമായിട്ട് വീടുള്ളവർക്ക് ഇന്ന് വീട്ടിൽ പോകുമ്പോൾ ചിലപ്പോൾ ഉറക്കം വരത്തില്ല സ്വന്തമായിട്ട് വീടുള്ളവർക്ക് ഇന്ന് വീട്ടിൽ പോകുമ്പോൾ ഉറക്കം വരുത്തില്ല എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ ചിന്തിച്ചു നോക്ക് പണ്ട് പണ്ടുള്ള വീടുകൾ നിങ്ങളുടെ തറവാടുകൾ നിങ്ങളുടെ തറവാടുകളിലേക്ക് നിങ്ങൾ പോയി നോക്കണം പണ്ടുള്ള വീടുകളിലും ഇന്നത്തെ വീടുകളിലും കാണാത്ത ഒരു കാര്യമുണ്ട് പണ്ടുള്ള വീടുകളിൽ ഫ്രണ്ടിലെ വാതിലിലൂടെ കയറിയാൽ ആ വാതിലിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ജനലോ ഒരു വാതിലോ കാണാൻ കഴിയും അള്ളാഹുമാന്തമാറാകട്ടെ ഇല്ലേ ഇല്ലേ ഇപ്പൊ നിങ്ങൾ ചിന്തിക്ക് ഞാൻ നിൽക്കുന്ന ഒരാൾ വീട്ടിലേക്ക് കേറുമ്പോ ഞങ്ങളുടെ നാട്ടിൽ അതിന് മൈവാതിൽ എന്ന് പറയും പണ്ടുള്ള ആൾക്കാര് കാറ്റ് കേറി ഇറങ്ങി പോകാൻ കഴിയുന്ന ഒരു വാതിൽ കാറ്റ് കയറി ഇറങ്ങി പോകാൻ ഇവിടെ എന്ത് പറയും ഇപ്പൊ അതിന് എങ്ങനെ പറയും മൈവാതിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദര എങ്കിൽ ഇന്ന് പല വീട്ടിലും നമ്മൾ ചെല്ലുമ്പോൾ ആദ്യം കാണുന്നത് ഫ്രണ്ടിലെ വാതിലിന്റെ നേരെ ഓപ്പോസിറ്റ് ബാത്റൂം ആയിരിക്കും ഇല്ലെങ്കിൽ നിങ്ങൾ ചിന്തിച്ചാ മതി വീടിന്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് ആരെങ്കിലും വന്ന് നോക്കുമ്പോൾ പറയും ഇങ്ങനെ ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ ഒരു ചെറിയ ഹോൾ ഇട്ട് കൊടുക്കും ആരെ പറ്റിക്കാൻ അള്ളാഹുമാന്തര മാറാക്കട്ടെ ശരിയല്ലേ ശരിയല്ലേ നിങ്ങൾ ചില വീടുകളിൽ പോയി നോക്കിക്കോ ആ മേശരിക്കറിയാം വീട് പണിത മേശരിക്കറിയാൻ ഇതിൻ്റെ ആവശ്യമുണ്ടെന്ന് എന്നാൽ നോക്കുമ്പോൾ ചെറിയൊരു താരം ഇട്ട് കൊടുക്കും വലിയ വാതിരി ഇന്ന് കാറ്റിറങ്ങി പോകാം മൂക്കിൻ്റെ താരമുള്ളൊരു ഓട്ടോ അടിച്ചു വെക്കുമ്പോ പ്രിയപ്പെട്ടവർ ഒരിക്കലും അങ്ങനെയല്ല ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു സ്ഥാതെ എനിക്ക് സ്വന്തമായിട്ടൊരു വീട് വേണം എൻ്റെ വീടിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട് എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാര ഖുർആാനിലെ ഒരു സൂറത്ത് പഠിച്ചു വെച്ചോ ഒരു സൂറത്ത് നീ പഠിച്ചു വെച്ചോ ഹദീസിൻ്റെ കിതാബിൽ കാണാം ഈ സൂറത്ത് എല്ലാവർക്കും അറിയാം വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നവർ ഈ സൂറത്ത് നിത്യമായിട്ട് ഓതുക നിൻ്റെ വീട് പണി എളുപ്പത്തിലാക്കി തരുമെന്ന് മഹാനായ മാലിക് അനസുബിനു മാലിക്റിയാഹു താലാനോ അള്ളാഹു ഈമാൻ മന്ദരുമാർ ആകട്ടെ വീടിൻ്റെ പണി എളുപ്പത്തിലാകും ഈ സൂറത്ത് നിങ്ങൾ ഓത് ഖുർആാനിലെല്ലാമുണ്ട് ഖുർആാനിലെല്ലാം ഉണ്ട് ചിലർ പറയും മുസ്താദെ വീടിൻ്റെ അകത്ത് സമാധാനമില്ല കിടന്ന ഉറക്കം വരുന്നില്ല എങ്ങനെ ഉറക്കം വരാനാ ചങ്ങാതി ഇതൊന്നും ഇല്ലാത്ത കാര്യമല്ല ഇതെല്ലാം ഉള്ള കാര്യമാണ് മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലാഹു അലഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഒരു സഹാബി വന്നിട്ട് പറഞ്ഞു നബിയെ എനിക്കൊരു തറവാട് ഉണ്ടായിരുന്നു സ്വന്തമായിട്ടൊരു വീടുണ്ടായിരുന്നു ആ വീട്ടിൽ നിന്ന് ഞാൻ വേറെ ഒരു വീട് വെച്ചു മാറി കുടുംബ വീട്ടിൽ നിന്ന് ഇത്തിരി പൈസയൊക്കെ ആയി കല്യാണമൊക്കെ കഴിച്ചപ്പോൾ സ്വന്തമായിട്ട് വേറെ ഒരു വീട് വെച്ചു ആ വീട്ടിൽ താമസം തുടങ്ങിയപ്പോൾ എൻ്റെ സമ്പാദി മുഴുവനും നഷ്ടപ്പെട്ടു എൻ്റെ കച്ചവടം മുഴുവനും തകർന്നു പോയി എൻ്റെ ഭാര്യ രോഗിയായി ജീവിതത്തിൽ വലിയ പ്രയാസ നബിയെ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരാൻ മുത്തി നബി പറഞ്ഞു ആ വീട് നീ ഉപേക്ഷിച്ചേക്കാൻ നബി മുഹമ്മദ് മുസ്തഫ നബി മുഹമ്മദ് മുസ്തഫ കാരണം ചില വീടുകൾ വറക്കത്തില്ലാത്ത വീടാണ് താമസം തുടങ്ങിക്കഴിഞ്ഞാൽ എന്നും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും അള്ളാഹു കാത്തിരിഷിക്കുമാറാകട്ടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചില വീടുകളിൽ ശൈത്താനിൻ്റെ സാന്നിധ്യമുണ്ട് ചില വീടുകളിൽ ഷെയ്ത്താനിൻ്റെ സാന്നിധ്യമുണ്ട് ഇല്ല എന്ന് പറയണ്ട വെറുതെ പറയുന്നതല്ല മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സൊല്ലാഹു അലഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഒരു യുദ്ധം കഴിഞ്ഞു മടങ്ങി വരികയാണ് ഒരു യുദ്ധം കഴിഞ്ഞു മടങ്ങി വരുമ്പോൾ ഒരു സ്ഥലത്തെത്തിയപ്പോൾ സഹാബികൾ പറഞ്ഞു നബിയെ ബക്കറ്റിൻ്റെ ബക്കറ്റ് പിരിവുണ്ടോ ബക്കറ്റ് പിരിവുണ്ടോ പാട്ട പിരിവുണ്ടോ എന്ന് ഏ ഇല്ലേപ്പാ ഉണ്ട് ഇൻഷാല്ല എല്ലാവരും ഒന്ന് പോക്കറ്റി കഴിയട്ടെ പോക്കറ്റ് കൈട ഉണ്ടോ വെച്ചത് അവിടെ ഉണ്ടോ നോക്കേ വെച്ചതുണ്ടോ നോക്ക് ഉണ്ടോ ആ ചങ്ങാതി ബക്കറ്റുമായിട്ട് വരുന്നുണ്ട് എല്ലാവരും പിന്നെ നല്ല സദക്ക തുറ സദക്ക വിപത്തുകളെ തട്ടിമാറ്റുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സർവ വിപത്തുകളെയും തട്ടിമാറ്റും കൊറോണയല്ല കൊറോണയുടെ ഉപ്പാപ്പാനെയും തട്ടിമാറ്റാൻ സദക്കയ്ക്ക് പറ്റും നല്ല ഒരു സതക്ക എല്ലാവരും ചെയ്യു അള്ളാഹുബർക്കുമാറാകട്ടെ മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു തങ്ങളും സ്വഹാബത്തും യുദ്ധം കഴിഞ്ഞു മടങ്ങി വന്നു അവിടെ നിന്ന് വരുന്ന വഴിയിൽ അവിടെ നിന്ന് പറഞ്ഞു നബി എല്ലാവർക്കും വലിയ ക്ഷീണം ഒരു എല്ലാവരും കൂടെ എടുത്തു മരത്തിൻ്റെ ചുവട്ടുകളിൽ കിട്ടിയ സ്ഥലങ്ങളിൽ എല്ലാവരും കിടന്നുറങ്ങി മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലഹിബസല്ലമാങ്ങൾ ഞെട്ടി ഉണർന്നു സുബഹി നമസ്കാരം കല ആയി പോയി അള്ളാഹുബിൻ്റെ പ്രവാചകൻ സല്ലള്ളാ അലൈവല്ല തങ്ങൾ കണ്ണു തുറന്നപ്പോൾ സുബഹി നമസ്കാരം കലാ ആയി ബിലാല് തങ്ങളെ വിളിച്ചിട്ട് ചോദിച്ചു ബിലാലെ എന്തേ നീ ബാങ്ക് വിളിക്കാഞ്ഞ് ഉറങ്ങിപ്പോയി നബിയെ ഉറങ്ങിപ്പോയി നബിയെ റസൂൽ അല്ലാഹി തങ്ങൾ പറഞ്ഞു എല്ലാവരും പെട്ടെന്ന് വാഹനങ്ങളിൽ കയറി ഇവിടെ നിൽക്കരുത് ഇവിടെ നിൽക്കരുത് എല്ലാവരും പെട്ടെന്ന് വാഹനങ്ങളിൽ കയറ് അള്ളാഹുബിൻ്റെ റസൂല് തിരുതി കാണിച്ചു സഹാബത്ത് മുഴുവനും വാഹനത്തിൻ്റെ മുകളിൽ കയറി പെട്ടെന്ന് അവിടെ നിന്ന് യാത്ര തുടങ്ങി സഹാബികൾ ചോദിച്ച് നബിയെ എന്തേ നബി അവിടെ നിന്ന് പെട്ടെന്ന് അവിടെ നിന്ന് പോകാൻ പറഞ്ഞത് റസൂൽല്ലാഹി തങ്ങൾ പറഞ്ഞു നമ്മളുടെ എല്ലാവരും ഒരുമിച്ച് ഉറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും സുബഹി കല ആയിട്ടുണ്ടെങ്കിൽ ആ സ്ഥലത്ത് ഷെയ്ത്താനിൻ്റെ സാന്നിധ്യമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ അല്ലല്ലാസ്വലം പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു അവിടെ ഷെയ്ത്താനിൻ്റെ സാന്നിധ്യമുണ്ട് അള്ളാഹു നമ്മുടെ ഭവനങ്ങളിൽ നിന്ന് എല്ലാ ഷെറുകളും അള്ളാഹു മാറ്റിത്തരുമാറാകട്ടെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരുമാറാകട്ടെ ഷെയ്ത്താൻ്റെ ഉപദ്രവത്തെ തൊട്ട് അള്ളാഹു നമ്മുടെ വീടിനെ കാക്കുമാറാകട്ടെ അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അതിനെന്തേ ചെയ്യേണ്ടത് ഖുർആാനിലെ ഒരായത്ത് വീടിൻ്റെ അകത്തിരുന്ന് ഓതിയാൽ മതി അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ എന്തു ചെയ്താൽ മതി വീടിൻ്റെ അകത്ത് കൂടിയിരിക്കുന്ന ശൈത്താനെ ഇറക്കി വിടാൻ ഖുർആാനിലെ ഒറ്റ ആയത്ത് ഓതിയാൽ മതി അള്ളാഹു ഓദാ ഭാഗ്യന്തരുമാറാകട്ടെ ഓതുവോ ഓതുവോ വേണമെങ്കിൽ ഓത് നിൻ്റെ വീട്ടിൽ നിന്ന് ഷെയ്ത്താൻ ഇറങ്ങി പോകണമെങ്കിൽ നിങ്ങൾ ഓത് എൻ്റെ കാര്യം ഞാൻ നോക്കിയാൽ പോരെ ഖുർആാനിലെ ഒരായത്ത് ഒന്നും വേണ്ട ഖുർആാനിലെ ഒറ്റ ഒരായത്ത് നിങ്ങളിന്ന് വീടിൻ്റെ അകത്ത് പോയിരുന്നു ഓത് ആ വീടിൻ്റെ അകത്ത് നിന്ന് ഷെയ്ത്താൻ ഇറങ്ങിപ്പോകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫല ഷാ അല്ലാ ഓതിക്കൂടെ പോരാ ഓദിക്കൂടെ ഉറക്ക പറയും ഷാ അല്ലാ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഏതായത്താ ഏതായത്താ പറ ചായി കുറെ കാലമായില്ലേ ആ ബമ്പ്രാണക്കാരൊക്കെ ഉണ്ടല്ലോ ഇല്ലേ അലഹദില്ല അള്ളാഹു നമ്മുടെ പ്രിയ സുഹൃത്താണ് അദ്ദേഹത്തിൻ്റെ ഉമ്മ മരണപ്പെട്ടു പോയി അള്ളാഹു മണ്ണറ മണിയറയാക്കി കൊടുക്കുമാറാകട്ടെ ഖബർ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ നിങ്ങളുടെ ചങ്ങാതി വന്നില്ലേ ആ ആ അതുകൊണ്ടില്ല അലഹമ്മദില്ല അള്ളാഹു അദ്ദേഹത്തിനും ആഫീയത്തിനും ദീർഘായുസം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഗ്രഹിക്കുമാറാകട്ടെ ഇങ്ങോട്ട് നോക്ക് ഞാൻ നിർത്തുകയാ മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സൊല്ലാഹു അലഹിബസലങ്ങൾ പറഞ്ഞു ഷെയ്ത്താന്റെ ഷെറിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഖുർആാനിലെ ഒരായത്ത് അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ ഇതാരാ പറഞ്ഞു കൊടുത്തേന്നറിയോ ഇതാരാ പറഞ്ഞു കൊടുത്തത് സാധാരണ ഒരാളല്ല പറഞ്ഞു കൊടുത്തത് മഹാനായ ഹുറൈറ മഹാനായി സുനുറികാരൻ അബൂ ഹുറൈറ റതി അള്ളാഹു താല പ്രവാചകൻ ഒരു ജോലി ഏൽപ്പിച്ചു കുറച്ച് ഗനീമത്തിന്റെ സ്വത്ത് കിടപ്പുണ്ട് അതിന് കാവല് നിൽക്കാൻ ഏൽപ്പിച്ചിരിക്കുക അബൂഹുറൈല റതി അള്ളാഹു താലാ നഹു രാത്രി കാവല് നിൽക്കണം അങ്ങനെ കാവല് നിൽക്കുമ്പോൾ ഒരാൾ വന്നിട്ട് ചാക്കിനകത്ത് വാരി നിറയ്ക്ക ഈ സ്വത്ത് മുഴുവനും ഒരാൾ ഇങ്ങനെ ചാക്കിൻറെ അകത്ത് വാരി നിറയ്ക്കുന്നു അബൂഹുറൈല റതി അള്ളാഹു താലാ നേരെ ചെന്നിട്ട് ചെവി പിടിച്ചു പൊക്കി എഴുന്നേക്കടാ മൂട്ടിക്കുന്നു മുത്തിനെ പീടെ മുന്നിൽ പോകാൻ നിനക്ക് ശിക്ഷ വേടിച്ചു തരാം ആ സമയത്ത് ആ മനുഷ്യൻ പ്രായമുള്ള മനുഷ്യൻ പറഞ്ഞു അബൂഹുറൈറ എൻ്റെ ഭാര്യയും മക്കളും പട്ടിണി കിടക്ക ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി പട്ടിണിയാ ഗതിയില്ലാത്തത് കൊണ്ട് വന്നെടുത്തതാ എന്നെ വെറുതെ വിടണം അബൂഹുറെദി അള്ളാഹുത്താലൊക്കെ പറഞ്ഞു ഇനി മേലാ ചെയ്യരുത് കേട്ടോ ഇട്ടിട്ട് പൊക്കോളാൻ പറഞ്ഞു പറഞ്ഞു വിട്ടു രണ്ടാമത്തെ ദിവസം നോക്കുമ്പോൾ ഇതേ മനുഷ്യൻ തന്നെ രണ്ടാമത്തെ രാത്രിയും വന്നിരുന്നു മോഷണം നടത്തുകയാ അന്നും പിടിച്ചു അന്നും പിടിച്ചിട്ട് പറഞ്ഞാൽ ഇന്നലെ നിന്നോട് പറഞ്ഞു വിട്ടതാ ഇല്ല ചെയ്യില്ല എന്ന് പറഞ്ഞ് നീ പോയിട്ട് ഇന്ന് ചെയ്തു വാ മുത്തിന് പിയുടെ മുന്നിൽ പോകാം ഇല്ല ബുഹുറൈറ ഗതികേട് കൊണ്ടു വന്നതാ അ ബൂഹുറൈറ ഇനി ഒരിക്കലും ഞാൻ മോഷ്ടിക്കില്ല എന്നെ വെറുതെ വിടണം ആ മനുഷ്യൻ്റെ സങ്കടം കണ്ടപ്പോൾ പട്ടിണിയുടെ കഥ പറഞ്ഞപ്പോൾ പട്ടിണി കടന്ന മഹാനായ സയ്യുദുന അബൂഹുറൈറിയാഹു താലാൻഹു അവിടെ നിന്ന് പറഞ്ഞു എന്നാ പോട്ടെ എന്ന് വെറുതെ വിട്ടു പക്ഷേ മൂന്നാമത്തെ ദിവസവും രാത്രിയായി അബുഹുറൈറ തങ്ങള് നോക്കുമ്പോൾ ഈ മനുഷ്യൻ മോഷിച്ചുകൊണ്ടിരിക്കുക അപ്പോഴും പിടിച്ചു ആ സമയത്ത് പിടിച്ചു എന്നിട്ട് പറഞ്ഞു ഇനി നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല കാരണം രണ്ട് പ്രാവശ്യം നിനക്ക് ഞാൻ അവസരം തന്നതാ ഇനി നിനക്ക് രക്ഷയില്ല ഇത് കണ്ടപ്പോൾ ഈ മനുഷ്യന് മനസ്സിലായി ഇനി എന്തായാലും രക്ഷപ്പെടാൻ ഒരു വഴിയില്ല എന്തായാലും അബൂഹുറൈറ റദികളാഹു താലാർഹു എന്ന മുത്തനബിയുടെ മുന്നിൽ കൊണ്ടുപോയി ശിക്ഷ വാങ്ങിത്തരും അതുകൊണ്ട് അബൂഹുറൈറയോട് ഒരു പുതിയ തന്ത്രം പറഞ്ഞു കൊടുത്തു നിനക്ക് ഈ ഇൽമു വലിയ ഇഷ്ടമാണല്ലോ അറിവ് പഠിക്കുന്നത് വലിയ ഇഷ്ടമാണല്ലോ നിനക്ക് ഖുർആാനിലെ ഒരായത്ത് ഞാൻ പറഞ്ഞു തരാം ഈ ആയത്ത് നീ ഓതിയ ഷെയ്ത്താൻ്റെ ഷെറു മാറും ഷെയ്ത്താൻ്റെ ഉപദ്രവം മാറുമെന്നാ മനുഷ്യനെ വിടുന്നു പഠിപ്പിച്ചു കൊടുത്തു അബൂഹുറ തങ്ങള് ഒരു ഇൽമ് പഠിച്ചപ്പം വെറുതെ വിട്ടുകളഞ്ഞു പിറ്റേ ദിവസം രാവിലെ സുബഹിക്ക് പള്ളിയിൽ പോയി നമസ്കാരം കഴിഞ്ഞു മഹാനായ നബി മുഹമ്മദ് മുസ്തഫ അബൂഹുറൈറ മുസ്തഫ് അബൂഹുറിയാഹു താലാനഹനെ അടുത്ത് വിളിച്ചിട്ട് ചോദിച്ചു കള്ളനെ വെറുതെ വിട്ടില്ലേ കള്ളനെ നീ വെറുതെ വിട്ടില്ലേ നബിയെ ആദ്യത്തെ രണ്ട് ദിവസം ഒരുപാട് പരാതികളൊക്കെ പറഞ്ഞപ്പോ വിഷമം കണ്ടപ്പോ ഞാനങ്ങ് വെറുതെ വിട്ട് നബിയെ പക്ഷേ ഞാൻ എന്തായാലും മൂന്നാമത്തെ പ്രാവശ്യം കൊണ്ടുവരണോന്ന് തീരുമാനിച്ചതാ പക്ഷെ എനിക്കൊരു ഇൽമ് പഠിപ്പിച്ചു തന്നു അതുകൊണ്ട് വെറുതെ വിട്ടതാ എന്താണ് ഇൽമ് ഖുർആാനിലെ ഒരായത്ത് പഠിപ്പിച്ചു തന്നു ഈ ആയത്ത് ഓതിയാൽ ഷെയ്ത്താൻ്റെ ഷെറു മാറുമെന്ന് പഠിപ്പിച്ചു തന്നു അള്ളാഹുവിൻ്റെ റസൂൽ സല്ല അലി സ്വല്ല തങ്ങള് പറഞ്ഞു അവൻ കള്ളനാണെങ്കിലും പറഞ്ഞത് സത്യമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ റസൂൽഹി തങ്ങൾ പറഞ്ഞു അവൻ കള്ളനാണെങ്കിലും പറഞ്ഞത് സത്യമാ എന്തേ അവൻ പറഞ്ഞത് പരിശുദ്ധമായ ഖുർആാനിലെ ഒരായത്ത് പറഞ്ഞു കൊടുത്തു ആ ആയത്ത് ഓതിയാൽ ഷൈത്താനിന്റെ ഷെറു മാറും നബിസല്ലാ അലൈസ്വല്ലം ആ തങ്ങൾ ചോദിച്ചു അവൻ ആരാണെന്ന് നിനക്കറിയോ ആ മോഷ്ടിക്കാൻ വന്നവൻ ആരാണെന്ന് നിനക്ക് മനസ്സിലായോ ഇല്ല നബിയെ അത് ആനത്താക്കപ്പെട്ട ഇബിലീസ് ആയിരുന്നു എന്ന് നബി മുഹമ്മദ് മുസ്തഫ അതാരായിരുന്നു അതാരായിരുന്നു ഇബിലീസ് അപ്പൊ ഇബിലീസിനെ പൂട്ടാനുള്ള പൂട്ട് പഠിപ്പിച്ചു കൊടുത്ത ആരാ അവനെ പൂട്ടാനുള്ള പൂട്ട് പഠിപ്പിച്ചു കൊടുത്താരാ അവൻ തന്നെയാ പറഞ്ഞു കൊടുത്തത് അവനവൻ കുടിക്കുന്ന കുഴിയിൽ അവനവൻ വീട് എന്ന് പറയണ പോലെ ഇബിലീസ് തന്നെയാ പറഞ്ഞു കൊടുത്തത് എന്റെ പൂട്ടാനുള്ള പൂട്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ ആയത്തിൽ കുറിസിയ് അള്ളാഹു ഓദാം ഭാഗ്യന്തരമാറാകട്ടെ അല്ലാഹു ഓദാം ഭാഗ്യന്തരമാറാകട്ടെ ആയത്തിൽ കുറിസി ഓദാൻ അറിയോ وذكي بسم الله الرحمن الرحيم الله لا اله الا هو الحي القيوم لا تاخذه سنه ولا نوم له ما في السماوات وما في الارض من ذا الذي يشفع عنده الا باذنه يعلم ما بين ايديهم وما خلفهم ولا يحيطون بشيء من علمه െ അപ്പൊ ഈ ആയതോതി ആരു പോകും ഇന്ന് ഇറക്കി വിടുവോ വീട്ടിൽ നിന്ന് അയ്യ ഇല്ലേ സ്ഥാതെ ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമായി എങ്ങനെ ഇറക്കി വിടാനാ ഇല്ലേ ഞങ്ങൾ തമ്മിൽ അത്രയ്ക്കും കൂടെപ്പുറപ്പുകളായി ഇബിലീസിനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ പറ്റുമോ ഈ ബിലീസിനെ വീട്ടീന്നല്ല ആദ്യം നമ്മുടെ ശരീരത്ത് നിറക്കി വിടും അള്ളാഹു കാത്തരക്ഷിക്കുമാറാകട്ടെ സൂറത്ത് അപ്പം അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആാനിലെ സൂറത്ത് ബക്കരയിലെ ഏറ്റവും അവസാനത്തെ ആയത്താണ് ആയത്തുൽ കുറുസീ അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ ആ ആയത്തിൽ ഖുർസി എന്ന് പറയുന്ന ഈ ആയത്ത് വീടിൻ്റെ അകത്ത് പോയിരുന്ന് ഊതിയാൽ അവിടെ നിന്ന് ഷെയ്ത്താനും മക്കളും ഇറങ്ങി ഓടും ഷെയ്ത്താൻ തന്നെ വിളിച്ചു പറയും മക്കളെ ഇനി ഇവിടെ താമസിക്കാൻ പറ്റൂല ഷെയ്ത്താൻ തന്നെ തന്നെ മക്കളോട് പറയും ഇന്നലെ വരെ വാടക കൊടുക്കാതെ സുഖിച്ച് ജീവിക്കാമായിരുന്നു ഇനി പറ്റൂല വേറെ വീട് നോക്കാം ഇവിടെ നല്ല ആൾക്കാർ വന്നു അള്ളാഹു നമ്മളെ കാത്തു ഋഷിക്കുമാറാകട്ടെ അപ്പൊ ഇൻഷാല്ലോ കൂടെ ഓദിക്കൂടെ സ്വർഗത്തിൽ പോണോന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കൈവൊക്കിക്കെ അതിനും മടിയാണോ അതിനും മടിയാണോ ഒന്ന് കൈവൊക്ക ചങ്ങാതി കാരണം സ്വർഗത്തിൽ പോകാൻ വേറെ അമലൊന്നും വേണ്ട സ്വർഗ്ഗത്തിൽ പോകാൻ വലിയ അമലൊന്നും വേണ്ട റോഡി റോഡിക്കടന്ന ഒരു കല്ലെടുത്ത് മാറ്റിയാൽ അള്ളാഹു സ്വർഗം കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ ചിലപ്പോ ഈ കൈപൊക്കിയതിൻ്റെ പേരിലായിരിക്കും അല്ലാ നമുക്ക് സ്വർഗ്ഗം തരുന്നത് വേണമെന്നുള്ളവരൊക്കെ കൈപൊക്കിക്കേ പൈസ ഒന്നും തരണ്ട അലഹമുല്ല അള്ളാഹു നമുക്ക് സ്വർഗ്ഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു സ്വർഗ്ഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഈ പറയുന്ന ആയത്തിൽ കുറിസി എന്ന് പറയുന്ന ആയത്ത് എല്ലാ നേ ദിവസവും അഞ്ച് നേരം നിസ്കരിച്ചിട്ട് ഒറ്റ പ്രാവശ്യം ഓതിയാ മതി അള്ളാഹു നിനക്ക് സ്വർഗം തരുമെന്ന് മുഹമ്മദ് മുസ്തഫ അഞ്ച് പൊക്കത്ത് ഫറല് നമസ്കരിച്ചിട്ട് ഏതായത് ഓതണം ആയത്തിൽ കുറിസി ഓതിയാൽ നിന്റെയും സ്വർഗത്തിന്റെയും ഇടയിൽ ഒരേ ഒരു മറയേ ഉള്ളൂ സ്വർഗത്തിന്റെയും ഈ ആയത്ത് ഓതുന്ന മനുഷ്യൻ്റെയും ഇടയിൽ ഒരേ ഒരു മറ ഏതാ മറ മരിച്ചാലേ സ്വർഗ്ഗത്തിൽ പോകാൻ പറ്റൂ ജീവിച്ചിരുന്നാ പറ്റൂല അല്ലാഹു ഈമാൻ തെരുമാറാകട്ടെ സ്വർഗത്തിൽ പോകണമെങ്കിൽ എന്ത് ചെയ്യണം സ്വർഗത്തിൽ പോകണമെങ്കിൽ എന്ത് ചെയ്യണം ആയത്തെ കുറിച്ച് അവിടെ ഇരിക്കട്ടെ എന്ത് ചെയ്യണം മരിച്ചാലേ പോകാൻ പറ്റൂ അല്ലാതെ പോകാൻ പറ്റുമോ അല്ലാതെ പോകാൻ പറ്റുമോ ആ നമ്മളോടെ ഏക സിവിൽ കോഡിനെ കുറിച്ച് പറയുന്നത് കരിക്കൂന്ന് നമ്മളെ ഇവിടെ കരിച്ചാലെന്ത് പൊരിച്ചാലെന്ത് വറുത്താലെന്ത് സ്വർഗത്തിൽ പോയാൽ മതി അല്ലാഹു ഈമാൻ തെരുമാറാകട്ടെ അല്ല ഈമാൻ തരുമാറാകട്ടെ നമ്മളോടാട ചങ്ങാതി എപ്പോഴും ദുവാ ചെയ്യ അള്ളാഹുവെ മരിക്കുമ്പോ ഈമാനോട് കൂടി മരിപ്പിക്കണേ അല്ല നമ്മൾ ദണതല്ലേ അല്ല മരിക്കുമ്പോ നീ ഈമാനോട് കൂടി മരിപ്പിക്കണം ഷഹീദിന്റെ കൂലി കിട്ടുന്ന മരണം തരണം നമ്മൾ മരിക്കാൻ പേടിയില്ലാത്ത നമ്മളോട ഇതൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാൻ നോക്കുന്നത് അള്ളാഹു അവന്മാരുടെ പേടി മാറ്റി കൊടുക്കുമാറാകട്ടെ ആമിയും പറ അള്ളാഹു അവർക്ക് എല്ലാവർക്കും ഹിതായത്ത് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകാം കാരണം അവർക്കും നരേന്ദ്രമോദിക്കും ഹിദായത്ത് വേണം അമിത്ഷാ സാറിനും അള്ളാഹു ഹിദായത്ത് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ ആമയും പറയാ ഒരു മടിയില്ലേ അതെന്താ ഇപ്പം മുസ്ലിമായ എന്താ മുസ്ലിം അതാണ് അലഹമുല്ല അള്ളാഹു ഹിദായത്ത് കൊടുക്കണമെന്ന് വിചാരിച്ച് അങ്ങനെയാണല്ലോ മഹാനായി നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫാഹു അലൈഹി സഹാബി പറയുന്നുണ്ട് ഖത്താബ് ഉമർബുബുഹു വാളു എടുത്തുകൊണ്ട് നൂറ് ഒട്ടകത്തിന് പകരം മുത്തുനബിയെ കൊല്ലാൻ വേണ്ടി ഇങ്ങനെ പോകുമ്പോഴാ സായുദ് അദി അള്ളാഹു താലാൻ ചോദിച്ചു നീ എവിടെ പോകുന്ന ഉമ്മറെ ഞാൻ മുഹമ്മദിൻ്റെ തലയെടുക്കാൻ പോകുക അതെന്താ മുഹമ്മദ് നബിയുടെ തലയെടുക്കാൻ പോയാൽ നിന്നെ വെറുതെ വിടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ അപ്പം ഉമർബുൽ ഹത്താബ് തങ്ങൾ സായുദ് തങ്ങളോട് ചോദിക്കുക നീയും മുസ്ലിം ആയോടാണ് നീയും മുസ്ലിം ആയോ എങ്കിൽ ആദ്യം നിന്റെ തല ഞാൻ വെട്ടും അപ്പോ സായു തങ്ങള് ചോദിച്ചു അത്രേ നീ മുസ്ലിമായ ആരുടെ തലയും പെട്ടു ഞാൻ ആരുടെ തലയും പെട്ടു അന്ന് ആദ്യം പോയിട്ട് സ്വന്തം പെങ്ങളുടെ വെട്ടാൻ എന്താ പറഞ്ഞ് എട തല തലവെട്ടുന്നതിന് മുമ്പ് മുഹമ്മദ് നബി തങ്ങളുടെ തല തലവെട്ടുന്നതിന് മുമ്പ് വീട്ടിൽ പോയിട്ട് സ്വന്തം കൂടപ്പുറപ്പിനെ നീ നേരെയാക്കി എന്നിട്ട് പോകാൻ പോവാൻ ഹത്താബ് റതി താലാൻ പിടിച്ച വാളുമായി വീട്ടിൽ കയറി ചെല്ലുമ്പോൾ തന്റെ സഹോദരി ഫാത്തിമ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കുറാൻ പഠിച്ചുകൊണ്ടിരിക്ക മുറബിൾ ഹത്താബ് റദി അള്ളാഹു താലാ നഖബിൻ്റെ സഹോദരിക്ക് മഹാനായ മഹാനായി അബ്ദുല്ലാഹിബിന് അറത്തു റതി അള്ളാഹു താലാ നഖു പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു ത്വാഹാ അള്ളാൻ്റെ വിശുദ്ധമായ ഖുർആൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് ചരിത്രമറിയാം അവസാനം ആ ഖുർആാനിൻ്റെ അർത്ഥം മനസ്സിലാക്കിയപ്പോൾ മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സലാഹു അലഹിബസലമ തങ്ങളുടെ ചാരത്തേക്ക് നടന്നു വരുമ്പോൾ അബ്ദുല്ലാഹിബിന് ആറത്തിറീ അള്ളാഹു താലാ നുഹു പറഞ്ഞു ഇന്നലെ വെള്ളിയാഴ്ച രാവ് വ്യാഴാഴ്ച രാത്രി മുത്തിനബി ദ്വായ ചെയ്തു രണ്ടാലൊരു ഉമറിനെ കൊണ്ട് ഇസ്ലാമിനെ നീ ശക്തിപ്പെടുത്തണേ പടച്ചവനെ നബി ദ്വായ ചെയ്തു രണ്ടാലൊരു ഉമർ ഒന്നിയിൽ ഉമർബൻ ഉൽ ഹത്താബ് അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പ്രവാചകൻ അവിടെ നിന്ന് പറയുന്നുണ്ട് അബു അബൂജഹൽ ഈ രണ്ടാലൊരാളെ കൊണ്ട് ഇസ്ലാമിനെ ശക്തിപ്പെടുത്തണേന്ന് ഇന്നലെ രാത്രി ദ്വായ ചെയ്തു എന്ന് സഹാബി പഠിപ്പിച്ചു കൊടുക്കുന്നു അപ്പം ഞാൻ പറഞ്ഞത് എല്ലാവർക്കും ഹിതായത്ത് കിട്ടണം ആരും ലോകം മുഴുവനും ഹിതായത്ത് കിട്ടി ഇസ്ലാമിലേക്ക് കടന്നു വരണം അള്ളാഹു അങ്ങനെ ചിന്തിക്കാൻ ഭഗീന്ദരുമാർ ആകട്ടെ അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സലാഹു അലൈഹി വസല്ലമാഅത്തങ്ങൾ ആ പ്രവാചകൻ്റെ ദുഃഖത്തിലും സന്തോഷത്തിലും കൂടെ നിന്ന ഭാര്യയാണ് മഹതിയായ ആയിഷ ബി ബിറിയാഹു ആ ആ കൊടുത്ത കൊടുത്ത പ്രതിഫലം പ്രതിഫലം എന്തെന്നറിയുമോ എന്തെന്നറിയുമോ പ്രവാചകൻ തങ്ങൾ അടുത്തപ്പോൾ എല്ലാ എല്ലാ ഭാര്യമാരെയും ഭാര്യമാരെയും വിളിച്ചു വിളിച്ചു എന്നിട്ട് ചോദിച്ചു എനിക്കെല്ലാവരുടെ വീട്ടിൽ വരാൻ കഴിയുന്നില്ല ഞാൻ ആയിഷ ബീബിയുടെ വീട്ടിൽ കടന്നുകൊള്ളട്ടെ ഞാൻ ആയിഷ ബീവിയുടെ വീട്ടിൽ കടന്നു എല്ലാ ഭാര്യമാരും സമ്മതം കൊടുത്തു എൻ്റെ പ്രിയപ്പെട്ടവരെ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സൊല്ലാഹു അലഹി തങ്ങൾ പ്രവാചകൻ സൊല്ലാഹു അലൈഹി തങ്ങൾ ആയിഷാ ബി വിയുടെ വീടിൻ്റെ കത്താണ് റബിയില്ല മാസം എൻ്റെ പ്രിയപ്പെട്ടവരെ പതിനൊന്ന് കഴിഞ്ഞു ആയിഷാ ബീബി റബിള്ളാഹു താലാഹിയുടെ വീട്ടിൽ കിടക്കുമ്പോഴാണ് പ്രവാചകന് രോഗം വല്ലാതെ കൂടിയത് എഴുന്നേക്കാൻ കഴിയുന്നില്ല നടക്കാൻ കഴിയുന്നില്ല വളരെ പ്രയാസമായി വേദന സഹിക്കാൻ കഴിയാതെ ലോകത്തിൻ്റെ നേതാവ് അവസാനം മരണത്തോട് മല്ലടിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആയിഷാ

ആർക്കാ ഇതുപോലൊരു ഭാഗ്യം കിട്ടുക എന്നിട്ട് ഐസാബിബ് റതി അള്ളാഹു താലാറ പറഞ്ഞു മുത്തിന് വീടെ തൊണ്ടയ്ക്ക് താഴെ അവസാനമായിട്ട് ഇറങ്ങിയത് എന്റെ ഉമ്മ നീരാഖു താലാന റസൂലുള്ളാഹി തങ്ങള് മിസ്വാക്ക് ചെയ്യണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ സ്വന്തമായിട്ട് പല്ല് തേക്കാൻ കൈ പൊങ്ങാതെ വന്നപ്പോൾ മഹതിയായി ആയിഷ ബി റളിയല്ലാഹു അള്ളാഹു താലാനഹ മിസ്വാക്ക് എടുത്ത് തൻ്റെ വായിക്കകത്ത് വെച്ച് ചവച്ചരച്ച് ആ ഉമ്മ നീരോടുകൂടി പ്രവാചകന് പല്ല് തേച്ചു കൊടുത്തു പ്രവാചകൻ അത് കുടിക്കുകയാണ് ചെയ്ത് തുപ്പിക്കളഞ്ഞില്ല എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അതൊരു വലിയ ഭാഗ്യമാണ് അത് എല്ലാ ഭാര്യ ഭർത്താക്കർക്കന്മാർ കിട്ടൂല കാരണം നബിസല്ലാഹു അലൈഹി വസല്ലമാതങ്ങൾ അറുപത് വയസ്സ് കഴിഞ്ഞപ്പോൾ തൻ്റെ ഭാര്യമാരോട് വല്ലാത്ത സ്നേഹം ഒരിക്കൽ പ്രവാചകൻ സല്ല അള്ളാഹു അലഹി വസല്ല മാതങ്ങള് ആയിഷാ ബിബി റതി അള്ളാഹു താലാനഘ കുറച്ചു പാല് കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ ആ പാല് വാങ്ങിയിട്ട് പ്രവാചകൻ കുടിക്കുന്നതിന് മുമ്പ് ആയിഷാ ബിബിയുടെ കയ്യിൽ വെച്ച് കൊടുത്തു നീ കുടിക്കുക ആയിഷ ആയിഷാ ബീബി റതി അല്ലാഹു താലാനഘ പാല് കുടിച്ച് കഴിഞ്ഞപ്പോൾ ആ അറുപത് വയസ്സ് കഴിഞ്ഞ നബി നബിസല്ലാഹു അലിഹി ബസല്ല മാതങ്ങൾ ആ പാലിൻ്റെ പാത്രം എടുത്തിട്ട് ഇങ്ങനെ തിരയുകയാണ് എന്തോ ഇങ്ങനെ തിരയുന്നു എന്തോ ഇങ്ങനെ തിരയുന്നു നബി സല്ലിസ് തങ്ങള് തെരയുന്നത് കണ്ടപ്പോ ഐ ചോദിച്ചു എന്താ തിരയുന്നത് നീ എവിടെയാണ് ചുണ്ടുവച്ച് കുടിച്ചത് എന്ന് തെരയുകയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫാബിഹു താലാന ചുണ്ടെവിടെ വെച്ചാണ് കുടിച്ചത് എന്ന് തെരയുകയാ അപ്പൊ ആ സ്ഥലം കണ്ടുപിടിച്ചപ്പോ തൻ്റെ ഭാര്യയുടെ ചുണ്ടിരുന്ന അതേ സ്ഥലത്ത് മുത്തിനുബി തൻ്റെ ചുണ്ട് ചേർത്തു വെച്ചു പാല് കുടിച്ചു എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു അള്ളാഹു നമുക്ക് ഈമാ നൽകുമാറാകട്ടെ അള്ളാഹു അള്ളാഹുമാ നൽകുമാറാകട്ടെ സ്വന്തം പാല് കുടിക്കുന്ന കാര്യൊക്കെ പോകട്ടെ ഭാര്യ പണ്ടുള്ള വാപ്പാമാര് പണ്ടുള്ള ഭാര്യമാർ ഭർത്താവ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് അതേ പാത്രത്തിലേ കഴിക്കാറുള്ളൂ അള്ളാഹുമാൻ തരുമാറാകട്ടെ അല്ലേ നമ്മുടെയൊക്കെ വാപ്പമാരുടെ കാര്യം ചിന്തിച്ചു നോക്ക് എൻ്റെ പ്രിയപ്പെട്ടവരെ പണ്ടത്തെ പെണ്ണുങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ നോക്കി നിൽക്കും എന്തിന് ഭർത്താവ് കഴിച്ച ഭക്ഷണം ഭർത്താവ് കഴിച്ചിട്ട് വെച്ച പാത്രത്തിൽ അല്പം ഭക്ഷണം കാണും അതിൻ്റെ കൂടെ കഴിക്കാൻ പക്ഷേ ഇന്നത്തെ പെണ്ണുങ്ങൾ എന്തായിരിക്കും അവസ്ഥ അള്ളാഹു കാതൃഷിക്കുമാറാകട്ടെ ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് വേണം ഭക്ഷണം കഴിക്കാൻ ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് ഒരു പാത്രത്തിൻ്റെ അകത്ത് ഭക്ഷണം കഴിക്കണം ആ ഭക്ഷണം കഴിക്കുന്നതിന് അള്ളാഹു വലിയ പ്രതിഫലം ഓഫർ ചെയ്തിട്ടുണ്ട് അള്ളാഹു ഈമാന്തമാർ ആകട്ടെ അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ പ്രവാചകൻ സൊല്ലാഹു അലഹി വസല്ലമാതങ്ങൾ അവിടെ നിന്ന് എങ്ങനെയാണ് കുടുംബജീവിതം നയിച്ചത് എന്ന് ആ പ്രവാചകൻ ഉണ്ടായിരുന്ന ഗുണങ്ങൾ എന്താണെന്ന് പ്രവാചകൻ്റെ കൂടെ ജീവിച്ച ജീവിച്ചതിൻ്റെ ഭാര്യമാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നു ആ പഠിപ്പിച്ചു തന്ന ഗുണങ്ങൾ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ചെയ്യാൻ തയ്യാറായാൽ നമ്മുടെ ജീവിതം സ്വർഗ്ഗമാണ് നമ്മുടെ ജീവിതം സമാധാനമുള്ളതാണ് നമ്മുടെ ജീവിതം സന്തോഷമുള്ളതാണ് അങ്ങനെ ജീവിച്ച് ഈ ദുനിയാവിൽ മരിക്കുന്ന കാലം വരെ കാലംബര കൂടി ജീവിച്ച് മരിക്കുമ്പോൾ പരസ്പരം രണ്ടുപേരും പൊരുത്തം ചോദിച്ച് അവിടെ റബ്ബേ പൊരുത്തം കിട്ടിയവരായ രീതിയിൽ മരണപ്പെട്ട് നാളെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച ജന്നാത്തിൽ ഫ്രദവ്സ് എന്ന് പറയുന്ന സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ കരുണക്കടലായ പടച്ചുറബ് നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അതുകൊണ്ട് പ്രവാചകൻ്റെ ജീവിതം നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് പകർത്താൻ കഴിയണം റബിയിലെ പോലെ പന്ത്രണ്ട് ോടുകൂടി മൗലി കിതാപ് അടക്കി വെച്ച് കെട്ടിയ കൊടികളെല്ലാം താഴ്ത്തി കെട്ടി അടുത്ത റബി ലാത്തിരിക്കലല്ല ആ പ്രവാചകനോടുള്ള മഹബത്ത് ആ പ്രവാചകനോടുള്ള സ്നേഹം മരിക്കുന്ന കാലം വരെ ഹൃദയത്തിൽ കൊണ്ടുനടക്കണം അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ മഹാനായി നബി മുഹമ്മദ് മുസ്തഫ മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സൊല്ലാഹു അലഹി വസ്ല്ലം ആ പ്രവാചകൻ്റെ പേര് പറയുന്നത് കേട്ടാൽ നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വലാത്ത് നമ്മുടെ നാവിലേക്ക് സ്വലാത്ത് കടന്നുവരണം മഹാനായ പ്രവാചകൻ സൊല്ലാഹു അലഹി വസ്സല്ലം അത് പറഞ്ഞു അവിടെന്നു പറഞ്ഞു നശിച്ചു പോകട്ടെ നശിച്ചു പോകട്ടെ നഷ്ടവാളിയായി പോകട്ടെ ഐസാ ബി വെറുതി അല്ലാഹു താലാനഹു ചോദിച്ചു ആരാണ് ബിയെ പ്രവാചകൻ ഇങ്ങനെ നശിച്ചു പോകട്ടെ എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂലും നശിച്ചു പോകട്ടെ എന്ന് പറയുമ്പോൾ ആയിഷാബീബ് റതി അല്ലാഹു ചോദിച്ചു ആരാ നബിയെ പിശിഖന്മാരായിഷ പിഖന്മാരായിഷ ആയിസാബി റതി അള്ളാഹു താലാനക ചോദിച്ചു നബിയെ ആരാ നബിയെ പിശുഖൻ ആരാ നബിയെ പിശുഖൻ എൻ്റെ പേര് കെട്ടിട്ട് സലാത്ത് പറയുന്നവനാണ് സലാത്തു പറയാത്തവനാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ എൻ്റെ പ്രിയപ്പെട്ടവരെ ആ നബിയുടെ പേര് കെട്ടിട്ട് സ്വലാത്തു പറയാൻ കഴിയാത്തവൻ അവനെക്കാലും വലിയ നഷ്ടപാളിയില്ല അവനെക്കാലും വലിയ പരാജയപ്പെട്ടവനില്ല അവൻ അള്ളാഹുവിൻ്റെ ശാപം കിട്ടിയവനാ അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ ആ പ്രവാചകനോടുള്ള മഹബത്ത് അള്ളാഹു എൻ്റെയും നിങ്ങളുടെയും ഹൃദയത്തിൽ അള്ളാഹു നിറച്ചു തരുമാറാകട്ടെ ആ നബിയെ സ്നേഹിക്കുവാനും ആ പ്രവാചകൻ്റെ ശഫായത്ത് കരസ്ഥമാക്കാനും അള്ളാഹു എനിക്കും നിങ്ങൾക്കും ഭാഗ്യം നൽകി നിഗ്രഹിക്കുമാകട്ടെ അതുകൊണ്ട് ലഹന്തല്ല ഈ പരിശുദ്ധമായ റബിയില്ല പോലും ത്തിൽ ആ റബിയിൽ ലവൽ പന്ത്രണ്ടിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ ദിവസത്തിൽ ആ അഖിലു ബൈത്ത് കിടക്കുന്ന ഈ മഖാമിൻ്റെ മുന്നിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് നമുക്കൊരുമിച്ച് കൂടാൻ കഴിഞ്ഞു അലഹമുല്ല വളരെ സന്തോഷം അള്ളാഹു സുബഹാന ഹുബല ഈ പറഞ്ഞതും കേട്ടതുമെല്ലാം അള്ളാഹു ഒരു സ്വാരിഹായ അമലായ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ അള്ളാഹു നമ്മുടെ ദുനിയാവും ആഹ്റവും അള്ളാഹു വെളിച്ചത്തിലാക്കി തരുമാറാകട്ടെ